സുമാത്ര തീരത്തിനും തെക്കൻ ആൻഡമാൻ കടലിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടു. ശനിയാഴ്ചയോടെ ഇത് ന്യൂനമർദ്ദമായി മാറും. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ ഈ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറി തമിഴ്നാട്, ശ്രീലങ്കൻ തീരത്തേക്ക് നീങ്ങാൻ സാധ്യത. നവംബർ 26-ന് ശേഷം കേരളത്തിൽ മഴ ശക്തമാകും. ഇന്ന് തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് പോകരുതെന്നും അറിയിച്ചു. കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. തമിഴ്നാട് തീരം, കന്യാകുമാരി തീരം എന്നിവിടങ്ങളിലും മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് അറിയിച്ചു. ലോകം വൻ യുദ്ധത്തിലേക്ക് നീങ്ങുന്നു. ഏതു നിമിഷവും മൂന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാം. എന്നാൽ ഈ സംഭവങ്ങളെല്ലാം മുന്നറിയിപ്പ് നൽകുന്നത് യേശുവിൻ്റെ വരവ് വാതിക്കൽ എത്തി എന്നതാണ്. ഏത് നിമിഷവും RAPTURE സംഭവിക്കാം. അതായത് തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങൾ മധ്യാകാശത്തേക്ക് എടുക്കപ്പെടും.